പത്മജ വേണുഗോപാലിന് പിന്നാലെ കോൺഗ്രസ് നേതാവും സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റുമായ പത്മിനി തോമസ്, മുൻ D C C general secretary Thampanoor Satheesh എന്നിവരും ബി ജെ പിയിൽ ചേർന്നു. കൂടുതൽ നേതാക്കൾ ബി ജെ പിയിൽ വരും ദിനങ്ങളിൽ എത്തുമെന്നും അഭ്യൂഹമുണ്ട്. മുൻ എൻ ഡി പി നേതാവും ബി ജെ പിയിൽ എത്തുമെന്നാണ് സൂചന. പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി അംഗത്വമെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരു നേതാക്കളുടെയും ബി ജെ പി പ്രവേശനം. തിരുവനന്തപുരത്ത് ബി ജെ പി തിരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ഇരുവരും പങ്കെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, കെ സുരേന്ദ്രൻ, മറ്റ് സംസ്ഥാന നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. പാർട്ടിയിൽ പരിഗണനകൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് പത്മിനി തോമസ് ബി ജെ പി പ്രവേശനം നടത്തിയതെന്നാണ് വിവരം. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തായിരുന്നു പത്മിനി തോമസ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായത്. മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടി, കെ കരുണാകരൻ എന്നിവരുമായി അടുത്ത ബന്ധമാണ് പത്മിനി തോമസിനുള്ളത്. കെ പി സി സിയുടെ കായിക വേദിയുടെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പത്മിനിയെ പരിഗണിച്ചെങ്കിലും പിന്നീട് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. ലീഡർ കെ കരുണാകരന്റെ സന്തത സഹചാരിയും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്നു തമ്പാനൂർ സതീഷ്. നേരത്തെ തന്നെ കോൺഗ്രസ് വിട്ടിരുന്നു. എന്തായാലും കോൺഗ്രസിന് അടിപതറുകയാണ്. വി ഡി സതീശനും കെ സുധാകരനും പിന്നീട് വിരലിലെണ്ണാവുന്ന കുറച്ച് നേതാക്കൾ മാത്രമാണ് ഇനി ബി ജെ പിയിലേക്ക് പോകാനുള്ളത്. ഇവരൊക്കെ ഇനി എന്ന സ്ഥാനങ്ങൾ കിട്ടില്ല എന്ന, പരിഗണനകൾ ലഭിക്കില്ല എന്നും ഓർത്ത ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് കണ്ടറിയാം. എന്തായാലും കോൺഗ്രസിന്റെ എല്ലാ വേരുകളും എല്ലാ അടിത്തറകളും ഇളകിയിരിക്കുകയാണ്. ഇനി കോൺഗ്രസ് എന്ന പാർട്ടി ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകുമോ എന്നുള്ളതും സംശയമാണ്. കാരണം എല്ലാവരും ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ ബി ജെ പി അത്രത്തോളം സ്ഥാനങ്ങളും പരിഗണനകളും ഒക്കെ നൽകി ബി ജെ പി അവരെ വലവീശി പിടിക്കുമ്പോൾ ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കാൻ മാത്രമേ കോൺഗ്രസിന് കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.